Hello friends, welcome back to Aaryalay's Vlogz. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ എനിക്കും സുഖം തന്നെയാണ് കേട്ടോ. അസുഖങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? യാതൊരുവിധ അസുഖങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുക എന്നതാണ് സുഖം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Soya chunks fry, soybean കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കി നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ. അതിനായിട്ട് കാൽ കിലോ ഇല്ല കേട്ടോ, അതിൻ്റെ പകുതി 20 രൂപൻ്റെ സോയാബീൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായി ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തു. വെള്ളമില്ലാതെ അത് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. വേവിക്കുന്ന സമയത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഫ്രൈ ചെയ്യുമ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് 2-3 സ്പൂണ് എണ്ണ ഒഴിച്ച് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. ഉള്ളി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് സോയാബീൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാവും കേട്ടോ. വലിയ വർക്കൊന്നുമില്ല. ഇനി ഇതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക്, അത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഫ്രൈ ആകുന്നത് വരെ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. എല്ലാവിടേക്കും ആ എണ്ണ ഒന്ന് ആകുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് കൂടുന്ന സമയത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം, അത്രയേ ഉള്ളൂ. ഇതിലിപ്പോൾ വലിയ വർക്കൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കൽ മാത്രമേ ഉള്ളൂ. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ചുകൂടെ വേണമെന്ന് തോന്നി. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ഫ്രൈ ചെയ്യാനെടുക്കുമ്പോൾ നല്ല കട്ടി കൂടിയ ഒരു ചട്ടി, ചീനച്ചട്ടിയോ ഇരുമ്പ് ചട്ടിയോ അങ്ങനത്തെ ആവും നല്ലത് കേട്ടോ. നോൺ സ്റ്റിക്ക് ഒഴിവാക്കാം. കുറേ സമയം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അടിപൊളി ടേസ്റ്റുള്ളതും കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവുന്നതും ലഞ്ച് ബോക്സിൽ അവർക്ക് ഒരു സൈഡായിട്ട് കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ഇതിനോടൊപ്പം കുറച്ച് തൈര് കാച്ചിയതോ അല്ലെങ്കിൽ കുറച്ച് രസം, കുറച്ച് സാമ്പാർ എന്തെങ്കിലും മതിയാവും. നല്ലൊരു ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം. നോൺ വെജ് പോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമാവും കേട്ടോ ഇത് കൊടുത്താൽ. മഴയൊക്കെ തുടങ്ങിയിരിക്കുന്നു അല്ലേ? ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഓരോ ഭാഗങ്ങളിൽ വെള്ളം കയറി തുടങ്ങിയിരിക്കണം. ന്യൂസിലൊക്കെ കാണുമ്പോൾ തന്നെ ഈ സമയത്ത് തന്നെ വെള്ളം കയറിയാൽ ഇനി 2 മന്ത് മഴ പെയ്യുമ്പോഴേക്കും എന്തായിരിക്കും അവസ്ഥ അല്ലേ? മഴയാണെങ്കിൽ ഒരേ മഴ, ചൂടാണെങ്കിൽ ഒരേ ചൂട്. ക്ലൈമറ്റെല്ലാം ചേഞ്ചായി ചേഞ്ചായി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് സോയ ചങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഞാൻ Aaryalay's Vlogzൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്, കുക്കിംഗ് വീഡിയോസ് ഇടുന്നുണ്ട്. കുറേ യോഗ എങ്ങനെ ചെയ്യണമെന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ ലളിതമായ രീതിയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ചെയ്യാൻ പറ്റുന്ന യോഗകൾ കുറേ ഭാഗങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ devotional stories, Ayyappa story, Ramayanam, Dashavatharam കഥകൾ, അങ്ങനെ കുറേ ഡിവോഷണൽ സ്റ്റോറീസും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുണ്ടാവും കേട്ടോ. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്ത് Aaryalay's Vlogz subscribe ചെയ്ത എല്ലാവർക്കും thank you. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Okay, bye, thank you.